കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രവർത്തന മികവിന് ചിറമംഗലം നവജീവൻ വായനശാല ഏർപ്പെടുത്തിയ യു.കലാനാഥൻ മാസ്റ്റർ സ്മാരക നവജീവൻ ജനപ്രിയ പുരസ്കാരത്തിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ മഞ്ചേരി നഗരസഭ മൂന്നാം വാർഡ് കൌൺസിലർ ഹുസൈൻ മേച്ചേരി അവാർഡ് ഏറ്റുവാങ്ങി. കലാനാഥൻ മാസ്റ്ററുടെ പത്നി ശോഭ ടീച്ചർ പുരസ്കാരം സമ്മാനിച്ചു. വ്യത്യസ്തമായ പദ്ധതികൾ വാർഡുകളിൽ നടപ്പിലാക്കിയാണ് അവാർഡിന് അർഹനായത്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുന്നതിന് മത്സ്യമാംസം വാങ്ങുന്നവർ പാത്രത്തിൽ വാങ്ങാൻ പ്രോത്സാഹനം നൽകി. ഇങ്ങനെ വാങ്ങുന്നവരെ വാർഡ് സഭകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും പ്രത്യേക നഗരസഭാ സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. വാർഡുകളിൽ നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെ എല്ലാ വീട്ടിലും പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെ വീട്ടുപച്ച എന്ന പേരിൽ ചെറുതും വലുതുമായ പച്ചക്കറിത്തോട്ടങ്ങൾ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കി. വാർഡിലെ പ്രധാനപ്പെട്ട ഒരു റോഡ് മാലിന്യമുക്ത മാതൃക റോഡായി പ്രഖ്യാപിച്ചു. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കി തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിലേക്ക് നയിച്ചത്. പുളിക്കലകത്ത് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രിയ പുരസ്കാരം വള്ളിക്കുന്ന് പഞ്ചായത്തിലെ കെ.വി. അജയ്ലാലിന് സമ്മാനിച്ചു. വായനശാല പ്രസിഡന്റ് വിനോദ് തലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ടി അജിത് കുമാർ കലാനാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജൂറി അംഗം സായി കിഷോർ പുരസ്കാര നിർണയത്തിൽ ഉപയോഗിച്ച മാനദണ്ഡങ്ങളെക്കുറിച്ചും നിർണയ രീതികളെക്കുറിച്ചും സംസാരിച്ചു. മുനിസിപ്പാലിറ്റിയിലെ പ്രതിപക്ഷ നേതാവ് ടി കാർത്തികേയൻ, വാർഡ് കൌൺസിലർ ജൈനിഷ മണ്ണാറക്കൽ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ.പി. മനീഷ് സ്വാഗതവും വനിതാവേദി സെക്രട്ടറി കെ ശീതള നന്ദിയും പറഞ്ഞു. എം.ടിയുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി നിഷ പന്താവൂർ രചിച്ച് സാക്ഷാത്കരിച്ച പെൺതെളിച്ചം എന്ന ഏകപാത്ര നാടകം അരങ്ങേറി. East Live, Manjeri.